കഴിഞ്ഞ ദിവസമാണ്, 3 ദിവസമായിട്ട് ഈ പറയുന്ന നിതീഷ് നടത്തിക്കൊണ്ടിരുന്ന കട അടച്ചു കിടക്കുകയാണ് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. മാത്രവുമല്ല അവിടെ പോലീസ് എത്തിയിരുന്നു, പോലീസ് ഇയാളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം നിതീഷിനെ കാണാനില്ല എന്നുണ്ട്. അങ്ങനെയെങ്കിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണോ നിതീഷ് ഉള്ളത്? അത്തരത്തിലൊരു സംസാരവും ഇല്ലെങ്കിൽ ആ രീതിയിൽ പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. അന്വേഷണം എങ്ങനെ നടത്തുന്നതാണ് അറിയുന്നത്?
ഈ നിതീഷ് കസ്റ്റഡിയിലാണ് എന്നുള്ളത് സംബന്ധിച്ച ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. അതിനെ പൂർണ്ണമായും തള്ളുകയാണ് തമ്പാനൂർ പോലീസ്. തങ്ങൾ നിതീഷിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല, എന്തായാലും വൈകാതെ തന്നെ കസ്റ്റഡിയിലെടുക്കും, വിശദമായി ചോദ്യം ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ കൂടുതൽ തെളിവുകൾ തേടുകയാണെന്നുള്ളൊരു കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കൈവശമുള്ളത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൂടെ ഇൻസ്റ്റയിൽ വന്നിരിക്കുന്ന പോസ്റ്റ്, അതോടൊപ്പം തന്നെ ഇന്നലെ വന്നിരിക്കുന്ന വീഡിയോ, ആ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഇന്നലെ വന്നിരിക്കുന്ന ഒരു വീഡിയോ പോലീസിന് ഒരു മരണമൊഴിയായി രേഖപ്പെടുത്താം. പക്ഷേ അതിന് സപ്പോർട്ടീവ് ചെയ്യുന്ന മറ്റ് തെളിവുകൾ കൂടി ആവശ്യമുണ്ട്. കാരണം ഇത് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ ഇത്തരത്തിൽ ചൂഷണത്തിന് ഇരയായി എന്നാണ് പറയുന്നത്. ഈ നിതീഷ് ഇത് പറയുന്നതല്ലാതെ മറ്റ് തെളിവുകളൊന്നും ഇതുവരെയും പോലീസിന്റെ കൈവശം ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത്തരം തെളിവുകൾ തേടുകയാണ്. അതിനുശേഷമാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക്, കൃത്യമായ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള പോകുമെന്ന പോലീസ്.
അല്ല, അതൊരു വലിയ വീഴ്ചയല്ലേ പോലീസിന്റെ ഭാഗത്ത് നിന്ന്? കാരണം ആദ്യം അനന്തു ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. അതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരാൾ വന്നിട്ട് താൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിൽ പോലും അനങ്ങിയില്ല പോലീസ്. പിന്നീടാണ് ഈ വീഡിയോ വരുന്നത്. വീഡിയോ നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്നു എന്നുള്ള കാര്യം ആളുകൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഇയാൾ മുങ്ങുകയാണോ ഉണ്ടായത് എന്നൊക്കെയുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു സംഭവം വരുമ്പോൾ അതിന്റെ ആദ്യ സ്റ്റെപ്പെങ്കിലും പോലീസ് എടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്.
അല്ല, പോലീസ് അതിന്റെ നടപടികൾ സ്വീകരിച്ചിരുന്നു. പോലീസ് ഈ പോസ്റ്റ് വന്നതിന് ശേഷം നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ പോലീസ് ഇവിടെ വെച്ച് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം, ഇൻസിഡന്റ് ഉണ്ടാവുന്നു. ഇവിടെ നടപടികൾ സ്വീകരിക്കുന്നു. അസ്വാഭാവിക മരണത്തിനാണ് കേസെടുക്കുന്നത്. അതിനുശേഷം ഷെഡ്യൂൾഡ് പോസ്റ്റ് ആണ് എന്നുള്ളത് കൊണ്ട് 24 മണിക്കൂറിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനുശേഷം തമ്പാനൂർ പോലീസ് കോട്ടയത്തെത്തി വിശദമായി തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ അമ്മയും ബന്ധുക്കളൊക്കെ പറയുന്നത് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ ആൾക്കൊരു മാനസികപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത്തരം ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോയിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ശാരീരികമായി ആരെങ്കിലും ചൂഷണം ചെയ്യപ്പെട്ടതായി വിവരം മകൻ പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അമ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബന്ധുക്കളും അത്തരത്തിലാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അന്വേഷണ സംഘം പോലീസിന്റെ പോലീസ് ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ രണ്ടിടങ്ങളിലാണ് ചികിത്സ തേടിയിരുന്നെന്നാണ് ലഭിക്കുന്ന വിവരം.
യെസ്, സിജോ ഒന്ന് തുടരാമോ? CPI നേതാവ് ജെയ്ക്ക് സി തോമസ് ചേരുന്നുണ്ട്. ശ്രീ ജേക്ക്, ഇവിടെ ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിരിക്കുന്ന ഒരു യുവാവിന് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ നാട്ടിലേക്ക് കടക്കാനോ അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒന്നും ആളുകൾക്കോ ഇല്ലെങ്കിൽ മാധ്യമങ്ങൾക്കോ ഒന്നും സാധിക്കുന്നില്ല. RSSന്റെ അണ്ടറിലാണ് മൊത്തങ്ങൾ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് പോലീസിന് കയറാവുന്നതാണ്, പോലീസിന് കുറച്ചുകൂടി വേഗത്തിൽ കാര്യങ്ങൾ നടത്താവുന്നതാണ്. അതും സംഭവിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുന്നു. നിതീഷ് എവിടെ എന്ന് പോലും അറിയാത്ത സാഹചര്യമാണ് എന്നാണ് നമുക്കറിയുന്നത്. പോലീസിനോട് ചോദിച്ചു കസ്റ്റഡിയിലുണ്ടോ എന്ന് പോലീസ് അത് സമ്മതിക്കുന്നുമില്ല. എന്താണ് ഈ കേസിൽ സംഭവിക്കുന്നതെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഒരു സംശയവും വേണ്ടതില്ല. അതിപ്പോൾ ആരുടെ ഗർഭപാത്രത്തിൽ കൊണ്ട് RSS ഈ നേതാവിനെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും കേരള പോലീസിന്റെ കരവിരുതിൽ അദ്ദേഹം പിടിയിലാവുക തന്നെ ചെയ്യും. ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. മാത്രമല്ല, ഇത് ആത്മഹത്യാ സ്വഭാവമുള്ള മരണമേയല്ല. RSS ഈ ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞതാണ്, അർത്ഥപൂർണമായി തന്നെ കൊന്നുകളഞ്ഞതാണ്. അക്കാര്യത്തിൽ ഒരു സംശയത്തിനും ഇടയില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച കുറിപ്പ് നമ്മളുടെ മുമ്പിലുണ്ട്. നമ്മളിപ്പോ സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് മണിക്കൂറുകൾക്ക് പുറകിൽ MediaOne ഉൾപ്പെടെയുള്ള ചാനലുകൾ സംപ്രേഷണം ചെയ്ത അദ്ദേഹത്തിന്റെ മരണമൊഴി സമാനമായ സചിത്ര ദൃശ്യങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. ഒരു നേതാവിന്റെയും ഒരു സംഘത്തിന്റെയും ഒത്താശ ഇല്ലാതെ തന്നെ അദ്ദേഹം അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം പറഞ്ഞിരിക്കുന്നു, തന്റെ കൊലപാതകത്തിന് കാരണക്കാരൻ ഇന്ത്യയിലെ വർഗീയതയാണ്, ഇന്ത്യൻ സംഘപരിവാരമാണ്. നമ്മുടെ നാട്ടിൽ എത്രമാത്രം വിഷം വമിപ്പിക്കുന്ന അപരമത വിദ്വേഷത്തിന്റെയും ലൈംഗിക അതിക്രമത്തിന്റെയും കേന്ദ്രമായി RSSന്റെ ശാഖകൾ മാറിയിരിക്കുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായി യഥാർത്ഥത്തിൽ ഈ പ്രതിഭയുടെ നഷ്ടം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊലപാതകം മാറിയിട്ടുണ്ട്. നമ്മൾ അനിയന്ത്രിതമായ സങ്കടത്തോടു കൂടിയിട്ടല്ലാതെ ഇതിനെ സംബന്ധിച്ച് നമുക്കാർക്കും സംസാരിക്കാനും സംവദിക്കാനും കഴിയില്ല. പക്ഷേ ഇനിയെങ്കിലും കണ്ണു തുറന്ന് രാജ്യമെമ്പാടുമുള്ള മനുഷ്യന്മാർ കാണണം. ബാലഗോകുലത്തിന്റെ മറവിൽ RSS Balagokulam മുതൽ വനവാസി കല്യാൺ വരെ നീണ്ടു നിൽക്കുന്ന നൂറുകണക്കിന് വരുന്ന RSSന്റെ പ്രച്ഛന്ന വേഷധാരികളായിട്ടുള്ള സംഘടനയുടെ മറവിൽ എന്താണ് ഈ സംഘം പ്രചരിപ്പിക്കുന്നത്, എന്താണ് ഈ സംഘത്തിനുള്ളിൽ നടത്തുന്നത്?
യെസ്, അത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാം, ആദ്യത്തെ പോസ്റ്റിലും രണ്ടാമത്തെ വീഡിയോയിലും ഒക്കെ അത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടെത്താൻ പോലീസ് എന്താണ് ഇത്ര വൈകുന്നത് എന്നൊരു സംശയം കൂടിയുണ്ട്. കാരണം ഈ പറഞ്ഞ ദിവസങ്ങളിൽ വീട്ടുകാരുടെയൊക്കെ മൊഴിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നിതീഷുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു മരണമൊഴിയായി കണക്കാക്കി അതിന്റെ അടുത്ത നടപടികളിലേക്ക് പോലീസിന് കടക്കാവുന്നതല്ലേ ഉള്ളൂ. മാത്രവുമല്ല, ഇത്തരത്തിൽ ഈ ശാഖകളിൽ നടക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറാൻ പോലീസിന് ധൈര്യമുണ്ടോ എന്നൊരു ചോദ്യം കൂടി വരില്ലേ?
ഒരു സംശയവും വേണ്ടതില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മരണമൊഴിയെ സംബന്ധിച്ചുള്ളൊരു സചിത്ര ദൃശ്യം നമ്മളുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ടാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനോടകം പോലീസ് ആ ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഉടനടി തന്നെ മരണമൊഴി സമാനമായ കാര്യങ്ങളെന്ന നിലയിൽ തന്നെ അതിനെ രേഖപ്പെടുത്തിക്കൊണ്ട് സത്വര നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. പിന്നെ RSSന്റെ ശാഖകളിലേക്ക് എന്നുള്ളതല്ല, BJPയുടെ എത്രയോ സമുന്നതരായ നേതാക്കന്മാർക്ക് കേസിൽ പ്രതികളാവുകയും ജയിലിൽ ചെയ്യപ്പെടേണ്ടി വരികയും ചെയ്ത അനുഭവം ഈ ഗവൺമെന്റിന്റെയും ഈ പോലീസിന്റെയും കാലയളവിൽ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് അത്രയും ഒന്നും വലിപ്പമില്ലാത്ത എന്നാൽ RSSന്റെ സമുന്നത നേതാവായിട്ടുള്ള ഇദ്ദേഹത്തെയും നിർബന്ധമായും പോലീസ് അതിന്റെ നിയമ നടപടികൾക്ക് വിധേയമാക്കപ്പെടും. അദ്ദേഹം ചെയ്ത തെറ്റിന് ആനുപാതികമായ ശിക്ഷ അനുഭവിക്കപ്പെടാൻ മാത്രം കരുത്തോടുകൂടെയുള്ള നടപടിക്രമങ്ങളുമായി കേരളത്തിലെ ഗവൺമെന്റും പോലീസും മുമ്പോട്ടേക്ക് പോവുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, നന്ദി ജേക്ക് പ്രതികരിച്ചതിന്. സിജോ ജോൺ വീണ്ടും ചേരുന്നുണ്ട്. സിജോ, ഈ രീതിയിൽ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഡിവൈഎഫ്ഐ ആണെങ്കിലും ആ ദിവസങ്ങളിൽ തന്നെ CPM അതുമായി ബന്ധപ്പെട്ട് അവിടെ പരാതി നൽകിയിരുന്നു. ഡിവൈഎഫ്ഐ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്തേക്ക് RSSനെ സംരക്ഷിക്കുന്ന രീതി എന്നൊരു ആക്ഷേപം പോലീസ് കേൾക്കേണ്ടി വരുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള കാര്യം മാത്രമല്ല, മറ്റു നടപടികളിലുള്ള മന്ദഗതി പോലും ചോദ്യം ചെയ്യപ്പെടുന്നതിലേക്ക് എന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അത് മാത്രമല്ല, ഇപ്പോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ദിവസം മുതൽ രണ്ടാമത്തെ ദിവസമാണ് ഈ വീഡിയോ വരുന്നത് എന്ന് നോക്കുന്നു. ഈ 2 ദിവസത്തിനുള്ളിൽ പോലും പോലീസ് അവിടെ എത്തിയിട്ട് മറ്റാളുകളുടെ, നാട്ടുകാരുടെയോ ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെയോ ഈ പരാതിപ്പെട്ട ആളുകളുടെയോ പോലും മൊഴി എടുത്തില്ല എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ട്. അത് ശരിയാണോ?
ഇല്ല, അത് പൂർണ്ണമായും അത് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മൊഴിയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ മാനസികപരമായ പ്രശ്നം മകൻ നേരിട്ടു എന്ന് അമ്മ പറയുന്നുണ്ട്. പക്ഷേ ഇതെങ്കിൽ ലൈംഗികമായ അതിക്രമത്തിന് ഇരയായി എന്നുള്ള ഒരു കാര്യം അറിയത്തില്ലായിരുന്നൊരു കാര്യമാണ് ഇവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ ആ ഒരു ആളുടെ ഒരു ഇപ്പം മരണപ്പെട്ടിരിക്കുന്ന ആളുടെ ഒരു മാനസിക ഒരു അവസ്ഥയും കൂടി കൃത്യമായി പരിഗണിക്കപ്പെടേണ്ടതാണ്. കാരണം അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുടുംബാംഗങ്ങളോടോ സുഹൃത്തുക്കളോടൊക്കെ പറയുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് അതുകൊണ്ടാവാം ഒരുപക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ കുടുംബാംഗങ്ങളോടൊന്നും പറയാതിരുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ വലിയ രീതിയിലുള്ള മാനസികപരമായ ചൂഷണം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു, ലൈംഗികമായി
അതെ അതെ.
അതിക്രമിക്കപ്പെട്ടു എന്നൊക്കെ ഒരു കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു മരണമൊഴിയായി തന്നെ പോലീസ് എടുക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇനി കൂടുതൽ പരിശോധിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അതുകൊണ്ട് അത് സാധൂകരിക്കുന്ന അല്ലെ അതിലേക്ക് എത്തിക്കുന്ന തെളിവുകൾ കൂടി ആവശ്യമുണ്ട്. അത് തേടുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും വളരെ വൈകാതെ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കും, വിശദമായി ചോദ്യം ചെയ്യും.
ഇതിനൊപ്പം RSS പോയിട്ട് വലിയ ഡ്രാമ കാണിച്ചിട്ടുണ്ട്. RSS വലിയ പരാതി ഇതിൽ വ്യക്തത വരുത്തണം, നിഷ്പക്ഷമായി അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, ഈ മരിച്ചുപോയ അനന്തുവിനെ, ആത്മഹത്യ ചെയ്ത RSS കാരണം ആത്മഹത്യ ചെയ്ത അനന്തുവിനെ അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റുകളും പ്രഖ്യാപനങ്ങളും ഇല്ലെങ്കിൽ പ്രസംഗങ്ങളും നടത്തി വീണ്ടും അപമാനിക്കുന്നതിലേക്ക് പോകുന്നുമുണ്ട്. ആ വിഷയത്തിൽ കൂടി പോലീസ് ഇടപെടേണ്ടതല്ലേ?
തീർച്ചയായും ഉണ്ടാവേണ്ടതാണ്. ആ കാര്യത്തിൽ ഉൾപ്പെടെ സൈബർ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കപ്പെടുകയും ചെയ്തിരിക്കുക. എന്തായാലും പ്രാഥമികമായി ഇപ്പോൾ പോലീസ് പരിഗണന നൽകുന്നത് ഇതിന്റെ വസ്തുതയിലേക്ക് എത്തുക എന്നുള്ള ഒരു കാര്യമാണ്. അന്നുണ്ടായിരിക്കുന്ന അതിക്രമങ്ങളെ കുറിച്ചൊക്കെ പരിശോധിക്കുക എന്നുള്ളതാണ്. പിന്നെ RSSന്റെ ഒരു നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ RSS നേരത്തെ എടുത്തിരുന്ന പ്രതിരോധം ആകപ്പാടെ പാളിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പറയുന്നത്. കാരണം ഇതൊരു ഷെഡ്യൂൾഡ് പോസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മരണത്തിന് ശേഷം വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ് വന്നിരിക്കുന്നത്. അത് ഇവര് മറ്റാരെങ്കിലും പോസ്റ്റ് ചെയ്ത് ആവാം എന്നുള്ള ഒരു കാര്യമാണ് ഈ പോസ്റ്റ് വന്നതിന് ശേഷം RSS ഒരു പ്രതിരോധമായി പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് RSSന്റെ ശാഖകളിൽ ഏത് തരത്തിലാണ് ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നത്. തനിക്ക് മാത്രമല്ല പല ആളുകൾക്കും അത്തരത്തിൽ അക്രമങ്ങൾ നേരിടുന്നുണ്ട്, അതിക്രമങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് സത്യത്തിൽ ആ കാര്യത്തിൽ ഇയാൾ നടത്തിയിരിക്കുന്നത്, അനന്ത് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ആ വാദങ്ങൾ പൂർണ്ണമായും പൊളിയുന്നതാണ്. എന്തായാലും ഇനി ശാഖകളിലൊക്കെ ഇത്തരത്തിൽ അതിക്രമം നടക്കുന്നதை സംബന്ധിച്ച് ഏത് തരത്തിൽ അന്വേഷണം ഉണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇത് ഒരിടത്തെ സ്ഥലം മാത്രമല്ല ഈ വീഡിയോയിൽ പറയുന്നത്, പലയിടങ്ങളിലും ഇത്തരത്തിൽ നടക്കുന്നു എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് അനന്ത് നടത്തുന്നത്. അത് സംബന്ധിച്ചും ഒരുപക്ഷെ കൂടുതൽ അന്വേഷണം പിന്നീട് ഉണ്ടായേക്കാമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.